വെള്ളരിക്കുണ്ട് കിഴക്കേ ചെമ്പൻക്കുന്ന്-കൂരാംകുണ്ട് റോഡിലെ ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണണമെന്ന ആവശ്യം അനുദിനം ശക്തമാകുന്നു. കാൽനട പോലും ദുസ്സഹമായ മൺറോഡിലൂടെയുള്ള സർവീസ് ഓട്ടോ ടാക്സികളും നിർത്തിയതോടെ പ്രതിസന്ധിയിലായത് ശരീരം തളർന്നവർ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ആളുകളാണ്. This news sponsored by
Boby Chemmanur International Jewellers.
Vellarikundu ടൗണിനോട് ചേർന്നുള്ള കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽപ്പെട്ട പത്തൊൻപതോളം കുടുംബങ്ങൾക്ക് പ്രധാന ആശ്രയമായ മൺറോഡാണ് ചെമ്പൻകുന്ന് കൂരാങ്കുണ്ട് റോഡ്. തകർന്നു കിടക്കുന്ന ഈ റോഡ് ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിലും ബ്ലോക്കിലും എം എൽ എക്കുമെല്ലാം നിവേദനം നൽകിയിരുന്നുവെങ്കിലും ഇവരാരും തന്നെ ഇതുവരെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായിട്ടില്ല. സ്കൂൾ കുട്ടികളും അസുഖബാധിതരും വെള്ളരിക്കുണ്ട് ടൗണിൽ എത്തിച്ചേരുന്നതും കാൽനട പോലും അത്രമേൽ ദുസ്സഹമായ ഈ റോഡിലൂടെ തന്നെയാണ്.
കിഴക്കേ ചെമ്പൻക്കുന്ന്-കൂരാംകുണ്ട് റോഡ് എന്ന് പറഞ്ഞിട്ട് പഞ്ചായത്ത് ആസ്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള റോഡാണ്. അപ്പോൾ വളരെ കാലമായി ഇപ്പം പഞ്ചായത്ത് ആസ്തിയിൽ ഉൾപ്പെടുത്തിയ സമയം തൊട്ട് നമ്മൾ പഞ്ചായത്തിൽ പിന്നെ റോഡിന് വേണ്ടിയിട്ടുള്ള അപ്പോൾ ഒരു അപേക്ഷയും കാര്യങ്ങളെല്ലാം കൊടുത്തു, ബ്ലോക്കിൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ എം എൽ എക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒന്നിനും ഒരു തീരുമാനമൊന്നും ആവുന്നില്ല. നമ്മളെ ഇപ്പോൾ ഈ റോട്ടിൽ ഉപയോഗിക്കുന്ന ഒരു എട്ട് പത്ത് വീട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും റോഡ് ടാർ ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ വളരെ ഒരു ഉപകാരപ്പെടുന്ന ഒരു റോഡാണിത്.
മരത്തിൽ നിന്നും വീണതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ് കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി ശരീരം തളർന്നു കിടക്കുന്ന ഇവിടുത്തെ തമ്പാൻ എന്ന ഗൃഹസ്ഥനെ ഇപ്പോഴും നാട്ടുകാരുടെ സഹായത്തോടെ ചുമന്നുകൊണ്ടാണ് ആശുപത്രിയിലെത്തിക്കുന്നത്. ആഴ്ചയിൽ ശുശ്രൂഷക്കായി എത്തുന്ന പാലിയേറ്റീവ് പ്രവർത്തകർക്കും ഇതുവഴിയുള്ള ദുരിതയാത്ര വലിയ വെല്ലുവിളിയായി മാറുന്നു. ഫണ്ടില്ലെന്ന കാരണം പറഞ്ഞ് ടാറിംഗ് നടത്താത്ത അധികൃതരുടെ നിഷേധാത്മക നിലപാടിന് മുന്നിൽ നിസ്സഹായരായി കാത്തുനിൽക്കേണ്ട ഗതികേടിലാണ് ഇവിടുത്തെ പാവങ്ങൾ.
പിന്നെ ഒരു കിടപ്പ് രോഗി ആയ ഒരാളുണ്ട്. കിടപ്പ് രോഗി എന്ന് പറഞ്ഞാൽ മരത്തുനിന്ന് വീണിട്ട് ഇരുപത് വർഷം മുമ്പ് മരത്തുനിന്ന് വീണിട്ട് അരക്ക് താഴോട്ട് തളർന്നിട്ട് കിടക്കുന്നതാണ്. ഈ റോട്ടിലെ കൂടിയാണ് അത് അയാളെ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നതും തിരിച്ചു കൊണ്ടുവന്നതും. പാലിയേറ്റീവിൻ്റെ വണ്ടിയായാലും അവർ വന്നിട്ട് മാസം മാസം വന്നിട്ട് പിന്നെ ഇതായി വേണ്ട പിന്നെ ശുശ്രൂഷകളിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ റോട്ടിൽ കൂടിയാണ് വരവും പോക്കുമല്ല. ഇപ്പോൾ ഇന്നാവും നാളെ ആവും എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കാത്തിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേയായി. പിന്നെ ഈ കിടപ്പ് രോഗി കൂടാതെ പിന്നെ വീട്ടിൽ എൻ്റെ വീട്ടിൽ ഇപ്പം അച്ഛന് എൺപത്തി നാല് വയസ്സായ അച്ഛനും ഒരു എഴുപത്തഞ്ച് എഴുപത്തഞ്ച് വയസ്സായ അമ്മയുണ്ട്. രണ്ടുപേരും നടന്ന് പോകുന്ന കാര്യത്തിൽ ലേശം ബുദ്ധിമുട്ടാണ്, നമുക്ക് നടക്കാനേ പറ്റില്ല. അപ്പോൾ അവരെ ആശുപത്രി കൊണ്ടുപോകുന്നതെല്ലാം പിന്നെ വളരെ ഒരു ദുഷ്കരം പിടിച്ചൊരു കാര്യം തന്നെയാണ്.
കല്ലും മണ്ണുമെല്ലാം ഇളകിക്കിടക്കുന്ന റോഡിൽ ഇരുചക്രവാഹനങ്ങൾ പലതവണ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭയപ്പാടോടെയാണ് ഇപ്പോൾ ഇത്തരം വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകുന്നത്.
ഈ റോഡ് ടാർ ചെയ്താൽ വെള്ളരിക്കുണ്ട് ചെറുപുഴ റോഡിലേക്ക് എത്താൻ സാധിക്കുമെന്നും ഈ പ്രദേശത്തെ താൻ അടക്കമുള്ള രോഗാവസ്ഥയിലുള്ള പലർക്കും ആശുപത്രിയിലേക്കും മറ്റാവശ്യങ്ങൾക്കും പോകുവാൻ ഉപകാരപ്രദമാകുമെന്നും തളർന്നു കിടക്കുന്ന തമ്പാൻ പറയുന്നു.
ഞാൻ ഇരുപത് ഇരുപത് വർഷമായിട്ട് മരത്തുനിന്ന് വീണ് കിടക്കുന്ന, അരക്ക് താഴെ തളർന്ന് കിടക്കുന്ന ആളാണ്. നമുക്ക് മെയിനായിട്ട് റോഡ് സൗകര്യമില്ല. പിന്നെ ഒന്ന് ആവശ്യം ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ആരെങ്കിലും എടുത്ത് പോകണം, നാട്ടുകാരെ സഹായിച്ചിട്ട് പോകാൻ. പിന്നെ എനിക്ക് മാത്രമല്ല, നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് എല്ലാ ആൾക്കാർക്കും ഒരു ഉപകാരമാവും. നമ്മൾ കുറേ പരാതി കൊടുത്തു, ഇതുവരെ ഒന്നും നടന്നില്ല. ഇതില്ലെങ്കിൽ നടക്കുന്നൊരു വിശ്വാസത്തിൽ.
അവസാന പ്രതീക്ഷയുമായി അടുത്തുവരുന്ന വെള്ളരിക്കുണ്ട് താലൂക്ക് തല അദാലത്തിലും കിഴക്കേ ചെമ്പൻകുന്ന് കൂരാങ്കുണ്ട് റോഡിന്റെ ദയനീയ സ്ഥിതിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യവുമായി പരാതി നൽകാനൊരുങ്ങുകയാണ് ഇവിടുത്തുകാർ. കാലങ്ങളായി തങ്ങൾ അനുഭവിച്ചു വരുന്ന കഷ്ടപ്പാടുകൾക്കും പ്രതിസന്ധികൾക്കുമെല്ലാം ഈ അദാലത്തിലൂടെ മോചനവും ആശ്വാസവുമെല്ലാം ലഭിക്കുമെന്ന് തന്നെയാണ് ഇവരുടെ വിശ്വാസവും. News bureau, Vellarikundu.